സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പോസ്റ്റുകളാണ് ഇന്ന് വന്നുകൊണ്ടിരുന്നത്. അതായത് അനീഷ് ജയിച്ചു, anumol ജയിച്ചു എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന ഒരു സോഴ്സിൽ നിന്നും ലഭിക്കുന്ന ഒരു വിവരമാണ്, അതായത് ബിഗ് ബോസിലെ യഥാർത്ഥ വിജയി എന്ന് പറയുന്നത് മറ്റാരുമല്ല, ഒരുപാട് പേർ സപ്പോർട്ട് ചെയ്ത, ഒരുപാട് പേർ ആഗ്രഹിച്ചിരുന്ന, മലയാളികൾക്ക് നേരത്തെ തന്നെ ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന അനുമോളാണ് ബിഗ് ബോസിലെ കപ്പ് ഉയർത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. anumol bigg boss winner ആവാൻ നൂറ് ശതമാനവും യോഗ്യതയുണ്ടോ എന്ന് നിങ്ങൾ തന്നെ കമന്റ് ചെയ്യുക. കാരണം ഒരുപാട് പേരാണ് അനുമോളെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് പി ആർ കൊണ്ട് മാത്രമാണ് anumol ഈ ഒരു ബിഗ് ബോസ് ഹൗസ് ജയിച്ചത്. കഴിഞ്ഞ സീസണിലും ജിന്റോ എന്ന് പറഞ്ഞ സോ ബിഗ് ബോസിൽ പ്രേക്ഷകരുടെ വോട്ടിനേക്കാൾ ഇപ്പോൾ മുൻതൂക്കം പി ആറിനാണ് എന്ന രീതിയിലാണ് ചർച്ച നടന്നത്. എന്നാൽ പി ആർ കൊണ്ട് ഒരാൾക്ക് നൂറ് ദിവസം നിൽക്കാൻ സാധിക്കും. എന്നാൽ ഫിനാലിൽ എത്തുമ്പോൾ വോട്ട് പ്രേക്ഷകർ തന്നെയാണ് ഇടേണ്ടതെന്നും അതുകൊണ്ട് തീർച്ചയായും anumol ജയിക്കേണ്ട മത്സരാർത്ഥി തന്നെയാണ് എന്ന് ഒരു പക്ഷം വാദിക്കുമ്പോൾ അനീഷ് തന്നെയാണ് ജയിക്കേണ്ടിയിരുന്നത് എന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.